കണ്ണൂർ മലപ്പട്ടത്തുണ്ടായ കോൺഗ്രസ് സി പി ഐ എം സംഘർഷത്തിനു പിന്നാലെ ജില്ലയിൽ അക്രമ സംഭവങ്ങൾ തുടരുന്നു. തളിപ്പറമ്പിൽ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ഇർഷാദിന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായി. പാനൂരിൽ K S U youth Congress പതാകകൾ കത്തിച്ച എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു.
മലപ്പട്ടത്തെ യൂത്ത് കോൺഗ്രസ് ജാഥയിൽ പങ്കെടുത്ത ഇർഷാദിന്റെ വീടിന് നേരെ ഇന്നലെ രാത്രിയായിരുന്നു ആക്രമണം. മുൻവശത്തുള്ള ജനാലച്ചില്ലുകളും വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറും ബൈക്കും ആക്രമികൾ തകർത്തു.
ഇന്നലെ രാത്രി പതിനൊന്നര മണിയോടാണ് എൻ്റെ വീട് ആക്രമിച്ചത്. ഒരു പറ്റം സി പി എമ്മിൻ്റെ പ്രവർത്തകരാണ്. രണ്ട് ദിവ ഇന്നലെ മുതൽ എനിക്ക് സോഷ്യൽ മീഡിയകളിലും മറ്റുമായി എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇത് എന്തിൻ്റെ പേരിലാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ രണ്ട് രണ്ട് ദിവസം മുൻപ് മലപ്പട്ടത്തെ ഒരു പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വൈരാഗ്യത്തിലാണ് ഇത് ഇത്രയും ക്രൂരമായ എൻ്റെ വീട് ആക്രമിക്കുക, എൻ്റെ അച്ഛന് നേരെ അക്രമങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അച്ഛൻ ഇന്ന് മാനസികമായും വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീടിൻ്റെ മുഴുവൻ ജനൽച്ചില്ലുകളും എൻ്റെ ബൈക്കും കാറും ഒക്കെ അടിച്ച് തകർക്കുകയായിരുന്നു. ഇതിൻ്റെ പിന്നിലുള്ള ഇവരെ പ്രശ്നം എന്താണ് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ പത്ത് ഇരുപത്തെട്ട് വർഷമായി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് വരെ എൻ്റെ പേരിൽ ഒരാൾ ആക്രമിച്ചതിൻ്റെ പേരിലോ ഒരു കേസ് പോലുമില്ല. ഈ നാട്ടിൽ ജനങ്ങളുമായിട്ട് അത്രയും ഇടപഴകി ജീവിക്കുന്നതാണ്. എല്ലാ പാർട്ടിക്കാരായിട്ടും പരസ്പരം ഒരു ഐക്യത്തോടാണ് ഞാൻ ഇതുവരെ പെരുമാറിയിട്ടുള്ളത്. ഈ അക്രമം തളിപ്പറമ്പിൻ്റെ സമാധാനം തകർക്കാൻ വേണ്ടി ഒരു കൂട്ടം സി പി എമ്മിൻ്റെ ചെറ്റകൾ, തമ്മാടികൾ ചെയ്തു കൂട്ടിയതാണ്. ഇതിനെതിരെ വളരെ ഏതറ്റം വരെ ഈ കേസ് തെളിയിക്കാൻ വേണ്ടി ഞാൻ പോകുന്നതാണ്.
ധീരജ് വധക്കേസുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഴക്കിയ പ്രകോപന മുദ്രാവാക്യത്തിനെതിരെ ജില്ലയിലാകെ വ്യാപക പ്രതിഷേധമാണ് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഉയർത്തുന്നത്. കണ്ണൂർ നഗരത്തിൽ എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനിടെ കോൺഗ്രസിന്റെ കൊടിമരവും ഫ്ലെക്സ് ബോർഡുകളും തകർത്തു. പാനൂരിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധത്തിനിടെയാണ് youth Congress K S U കൊടികൾ റോഡിലിട്ട് കത്തിച്ചത്. ഇതിൽ പതിനഞ്ച് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പാനൂർ പോലീസ് കേസെടുത്തു.